ഹായ്, ഹലോ, നമസ്കാരം. നമ്മുടെ ജീവിതത്തിലേക്ക് ഉപ്പ് കലർത്തുന്നവരെപ്പോഴും പലപ്പോഴായിട്ട് കടന്നു വരാറുണ്ട്. ഉപ്പ് കലർത്തുന്നവരെ നമ്മൾ തിരിച്ചറിയുക തന്നെ വേണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഒരു കുട്ടിക്കഥ പറയാൻ പോണം. ഉപ്പ് കലരുമ്പോൾ നമ്മൾ വിഷമിക്കേണ്ട. ഈ കുട്ടിക്കഥ ഒരുപക്ഷെ എല്ലാവരും കേട്ടിട്ടുണ്ടാവും, കേൾക്കാൻ സാധ്യതയുള്ളൊരു കഥയാണിത്. അപ്പൊ എന്താന്ന് വെച്ചാൽ, ഒരു മനുഷ്യൻ ഇതേപോലെ തന്നെ സാധാരണക്കാരനായിട്ടുള്ള മനുഷ്യൻ എപ്പോഴും ഭയങ്കര വിഷമവും സങ്കടവും പ്രശ്നങ്ങളായിട്ട് ഇങ്ങനെ പൊറുതിമുട്ടുന്നു എന്നും പറഞ്ഞ് ദുഃഖിച്ചു നടന്ന ഒരു മനുഷ്യനുണ്ടായിരുന്നു. ആ മനുഷ്യൻ ഇങ്ങനെ ആ ദുഃഖം താങ്ങാൻ പറ്റാതെ പ്രശ്നങ്ങളാണ് എനിക്ക് പ്രശ്നങ്ങളാണെന്നും പറഞ്ഞിട്ട് അയാളിങ്ങനെ ദുഃഖിച്ച് നടന്നപ്പോൾ ഒരു ശുദ്ധജല തടാകത്തിനരികിൽ ഒരു മരച്ചുവട്ടിൽ ഒരു ഗുരു ഇരിക്കുന്നത് കണ്ടു. ഗുരുവിനരികിലേക്ക് പതുക്കെ പതുക്കെ നടന്ന് നടന്ന് ചെന്നു. എന്നിട്ട് ഗുരുവിനോട് വളരെ വിഷമത്തോടു കൂടി തൻ്റെ അവസ്ഥ പറഞ്ഞു. എനിക്ക് പ്രശ്നമാണ് ഗുരുവേ, ഒരു രക്ഷയില്ല, എപ്പോഴും പ്രശ്നങ്ങൾ, ഓരോരുത്തരും എന്നെ അത് ഇതൊക്കെ പറഞ്ഞ് കളിയാക്കുകയും പരിഹസിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്, ജീവിതത്തിൽ എനിക്ക് ഒരു സമാധാനവും കിട്ടുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഗുരു പറഞ്ഞു, എല്ലാത്തിനും ഒരു പരിഹാരമുണ്ട്. നാളെ വരുമ്പോൾ കുറച്ച് കറിയുപ്പ് കൊണ്ടുവരാമോ എന്ന് ചോദിച്ചു. അപ്പം ഇദ്ദേഹം പിന്നെന്താ കൊണ്ടുവരാം. അങ്ങനെ ഇദ്ദേഹം വീട്ടിലേക്ക് പോയി. പിറ്റേന്ന് അതിരാവിലെ തന്നെ വന്നു ഗുരുവിനെ കാണാൻ. എന്നിട്ട് കറിയുപ്പായിട്ട് വന്നു, ഒരു പൊതിയിൽ കെട്ടി പൊതിഞ്ഞ് കൊണ്ടുവന്നു. കൊണ്ടുവന്നു കഴിഞ്ഞപ്പോൾ ഈ ഗുരു എന്താണെന്ന് വെച്ചാൽ അതിൽ കുറച്ച് ഉപ്പെടുത്തിട്ട് ഒരു ഗ്ലാസ്സിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് പച്ചവെള്ളം അതിൻ്റെ അകത്തേക്കിട്ട് ഇങ്ങനെ ഇളക്കി, നല്ലതുപോലെ ചക്ക ടക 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 ടകടാന്ന് ഉപ്പിട്ട് അങ്ങനെ ഇളക്കി. പകുതി ഉപ്പാണ് ഇട്ടെടുത്തത്. ഇങ്ങനെ ഉപ്പിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക, ടക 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 ടകടാന്ന് പറഞ്ഞു. എന്നിട്ട് ഉപ്പിട്ട് ഇളക്കിയ ആ ഗ്ലാസ്സിലെ വെള്ളം ഈ ഇദ്ദേഹത്തിന് ഗുരു കുടിക്കാൻ കൊടുത്തു. അപ്പോൾ വേഗം തന്നെ ഈ മനുഷ്യൻ വായിലേക്ക് ഒഴിച്ചിട്ട് ഒറ്റ തുപ്പാണ് തുപ്പി. എങ്ങനെ കുടിക്കാനത്, ഒടുക്കാത്ത ഉപ്പല്ലേ. ഒരു ഗ്ലാസ്സിൽ നിറച്ചും പകുതിയോളം, ആ ഗ്ലാസിൻ്റെ പകുതിയോളം ഉപ്പിട്ട് ഇളക്കിയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ എങ്ങനെ കുടിക്കാൻ പറ്റും? ആ മനുഷ്യൻ തുപ്പിക്കളഞ്ഞു. അങ്ങനെ ഉപ്പ് കലക്കിയ ആ ഗ്ലാസ്സിൽ വെള്ളം അദ്ദേഹം കുടിച്ച ശേഷം അപാര ഉപ്പെന്ന് പറഞ്ഞ് ഇങ്ങനെ തുപ്പിക്കളഞ്ഞു. അത് കണ്ട് ഗുരു അദ്ദേഹത്തിനോട് ശാന്തമായി പറഞ്ഞു, ഈ ശേഷിച്ച ഉപ്പില്ലേ, ബാക്കി കൊണ്ടുവന്ന ഉപ്പില്ലേ, പകുതി ഉപ്പ്, ആ ഉപ്പ് തടാകത്തിലെ വെള്ളത്തിൽ കലക്കൂ. ശുദ്ധജല തടാകമാണ്, നല്ല വെള്ളമാണ്, ആ വെള്ളത്തിൽ കലക്കൂ, എന്നിട്ട് ആ വെള്ളം കുറച്ച് കുടിക്കാൻ പറഞ്ഞു. അപ്പൊ വേഗം തന്നെ അയാൾ ആ ബാക്കി വന്ന ഉപ്പെടുത്തിട്ട് ആ തടാകത്തിലെ വെള്ളത്തിലാണ് കലക്കിയിട്ട് കൈക്കുമ്പിൾ കൊണ്ട് ഇങ്ങനെ കോരി വെള്ളം കുടിച്ചു. അപ്പൊ ഗുരു ചോദിച്ചു, ഇപ്പൊ എങ്ങനെയുണ്ട്, ഉപ്പ് തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ അയാൾ പറഞ്ഞു, ഇല്ല, ഉപ്പില്ല, ഒട്ടും ഉപ്പ് എനിക്ക് തോന്നിയില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, ആദ്യം അയാൾ കുടിച്ചത് ഒരു ഗ്ലാസ് വെള്ളത്തിന്റെ പകുതിയോളം ഉപ്പിട്ട് കലക്കിയ അതാണ് കുടിച്ചത്. അത് നല്ല ഉപ്പായിരുന്നു, നല്ല കട്ടുപ്പ്. അതിനുശേഷം ബാക്കി വന്ന ഉപ്പ് ഈ തടാകത്തിലെ വെള്ളത്തിൽ കലക്കിയിട്ട് അത് കുടിക്കാൻ പറഞ്ഞ് കുടിച്ചപ്പോൾ ഒട്ടും ഉപ്പ് തോന്നിയില്ല. അപ്പൊ അയാളിങ്ങനെ നിൽക്കുകയാണ്, ഇനി എന്ത് വേണം എന്നുള്ള ഭാവത്തിൽ. അപ്പൊ ഗുരു പറഞ്ഞു, അരികിലിരിക്കാൻ പറഞ്ഞു. ഗുരുവിൻ്റെ അരികിൽ അയാൾ ഇരുന്നു, സമാധാനത്തോടു കൂടിയിരുന്നു. നല്ല ഇളം കാറ്റൊക്കെ ഉള്ളൊരു അന്തരീക്ഷമായിരുന്നു അവിടെ. അപ്പൊ ഇരുന്ന് കഴിഞ്ഞപ്പോൾ ഗുരു അയാളോട് പറഞ്ഞു, എന്തെന്ന് വെച്ചാൽ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും പ്രശ്നങ്ങളിങ്ങനെ കടന്നു വന്നുകൊണ്ടിരിക്കും. പ്രശ്നങ്ങളില്ലാത്ത മനുഷ്യൻ ഈ ഭൂമിയിലില്ല. അപ്പോൾ പ്രശ്നങ്ങൾ വരുന്നു വരുന്നു എന്ന് പറഞ്ഞ് നമ്മൾ ദുഃഖിച്ചിട്ട് കാര്യമില്ല. പ്രശ്നങ്ങളാണ് സത്യത്തിൽ നമ്മളിവിടെ കണ്ട ഈ ഉപ്പ്. ഈ ഉപ്പാണ് നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നത് പ്രശ്നം. അപ്പം നമ്മുടെ മനസ്സ് ഈ തടാകത്തിനെ പോലെ ഭയങ്കര വിസ്തൃതമാക്കി മാറ്റണം, അല്ലാതെ ഗ്ലാസിനെ പോലെ ഇടുങ്ങിയതാക്കി മാറ്റരുത്. നമ്മളുടെ മനസ്സിനെ തടാകം പോലെ വലുതാക്കി മാറ്റുമ്പോൾ നമുക്ക് ഈ ഉപ്പിൻ്റെ എഫക്റ്റ് ഒരിക്കലും തോന്നുകയില്ല. പ്രശ്നം പ്രശ്നമായിട്ട് നമുക്ക് അനുഭവപ്പെടുകയില്ല. അതാണ് ഇതിൻ്റെ സത്യാവസ്ഥ. അപ്പം നമ്മുടെ മനസ്സിലേക്ക്, നമ്മുടെ ഉള്ളിലേക്ക് ഉപ്പ് കലർത്തുന്നവരെ നമുക്ക് തിരിച്ചറിയാനും പറ്റും. ചിലർ ചില വാക്കുകളൊക്കെ പറഞ്ഞ് നമ്മളെ കുത്തി നോവിച്ചുകൊണ്ടിരിക്കും. നമ്മളോട് പറഞ്ഞില്ലെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കളോടും നമ്മൾ അറിയപ്പെടുന്ന പല സ്ഥലങ്ങളിലൊക്കെ ചെന്ന് ആ ഭാഗത്തുള്ളവരോടൊക്കെ ഇങ്ങനെ നമ്മളെപ്പറ്റി ഇല്ലാത്തതും നമ്മളെപ്പറ്റി ഇത്തിരി കൂട്ടിയും കുറച്ചൊക്കെ ഇങ്ങനെ പറഞ്ഞ് വേദനിപ്പിച്ചുകൊണ്ടിരിക്കും. അതൊക്കെ ഉപ്പ് കലർത്തുന്നവരാണ്, പ്രശ്നമുണ്ടാക്കുന്നവരാണ്. അപ്പോൾ അവരെത്രയേറെ ഉപ്പ് വാരി നമ്മുടെ ഉള്ളിലേക്ക് എറിഞ്ഞാലും നമ്മുടെ മനസ്സ് ഒരു തടാകം പോലെ വലുതാക്കി മാറ്റിയാൽ നമുക്കൊരിക്കലും ഉപ്പ് തോന്നുകയില്ല. അപ്പം ജീവിതത്തിൽ അതുമാത്രമല്ല, പല പ്രശ്നങ്ങളും വരും. പല വിധത്തിലുള്ള പ്രശ്നങ്ങളിങ്ങനെ അടിക്കടി വന്നുകൊണ്ടിരുന്നാലും നമ്മുടെ മനസ്സ് വിസ്തൃതമാക്കി മാറ്റണം. തടാകം പോലെ വിസ്തൃതമാക്കി മാറ്റണം നമ്മുടെ മനസ്സ്. അപ്പം ചെറിയ ഗ്ലാസ് പോലെ ഇടുങ്ങിയതാക്കരുത്. അങ്ങനെ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഉപ്പ്, ഈ പ്രശ്നം ആ ഗ്ലാസ്സിനകത്ത് കലക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ഉപ്പ് നമുക്ക് തോന്നും. അപ്പം നമുക്ക് വിഷമം തോന്നും. പക്ഷേ എത്ര ഉപ്പ് കലർത്തിയാലും കുഴപ്പമില്ല, എൻ്റെ മനസ്സ് ഞാൻ തടാകം പോലെ വിസ്തൃതമാക്കി മാറ്റുന്നു എന്നുള്ള ഒറ്റ ചിന്ത മതി നമുക്ക് മുന്നോട്ട് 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 പ്രയാണം ചെയ്യാൻ. അപ്പം ഈ ലോകത്ത് പണമുള്ളവരുണ്ട്, പണമില്ലാത്തവരുണ്ട്, അങ്ങനെ പല അവസ്ഥകളിൽ കൂടെ പോകുന്നവരുണ്ട്. പക്ഷെ പണമുള്ളവന് പണമുള്ളതിൻ്റേതായിട്ടുള്ള വിഷമതകളുണ്ട്, പണമില്ലാത്ത ആൾക്ക് അതില്ലാത്തതിൻ്റെ വിഷമതകളുണ്ട്. അപ്പം അങ്ങനെ ഓരോ പ്രശ്നങ്ങളായിട്ട് കൂടിക്കുഴഞ്ഞ ഈ ജീവിതം വളരെ മനോഹരമാണ്. അതിൻ്റെ മനോഹാരിത നമ്മൾ നിറവിലേക്ക് മാത്രം നമ്മൾ നോക്കുക. കുറവിലേക്ക് നോക്കി നമ്മൾ ദുഃഖിച്ചാൽ അത് വലിയൊരു ഉപ്പായിട്ട് നമുക്ക് അനുഭവപ്പെടും. അപ്പോൾ എത്രയേറെ ഉപ്പുകൾ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വന്നാലും നമ്മുടെ മനസ്സിനെ വലിയ തടാകം പോലെ വിസ്തൃതമാക്കി മാറ്റണമെന്ന് ഗുരു പറഞ്ഞതും ആ മനുഷ്യൻ കൈകൂപ്പി തൊഴുതു, പുഞ്ചിരിയോട് തൊഴുതു. അതോടുകൂടി ആ മനുഷ്യൻ്റെ മനസ്സിൽ സങ്കടം ഇല്ലാതെയായി, വിഷമങ്ങൾ ദൂരെ പോയി, അയാൾ വളരെ ഹാപ്പിയായി. അപ്പം ഇതാണ് എൻ്റെ കുട്ടിക്കഥ. ഉപ്പ് കലർത്തുന്നവരെ തിരിച്ചറിയുക, ഉപ്പ് കടന്നു വന്നാലും നമ്മുടെ മനസ്സിനെ തടാകം പോലെയാക്കി മാറ്റുക. അപ്പോൾ ഓക്കെ, ടാറ്റ, ബൈ ബൈ.